ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഒരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് മരിയ എന്ന് പറഞ്ഞ മകൾക്ക് വേണ്ടിയും ജാക്സൺ ആ മകൻ്റെ വിവാഹം നടക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ റോസ് പോളുടെ നഷ്ടപ്പെട്ടു പോയ ഒരു വിഷയം എഴുതി പാസ്സാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മൂന്ന് പേരുടെയും നിയോഗത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ച് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം സക്കറിയ പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായം 1-ാം തിരുവചനം. പ്രധാന പുരോഹിതനായ ജോഷുവ കർത്താവിൻ്റെ ദൂതൻ്റെ മുമ്പിൽ നിൽക്കുന്നത് സാത്താൻ അവനിൽ കുറ്റമാരോപിക്കാൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് കാണിച്ചു കൊടുത്തു. ഹാലേലുയ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അതായത് അന്ത്യവിധി, അവസാന വിധി എന്ന് പറഞ്ഞൊരു സമയം നമുക്കെല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ആ സമയത്ത് നമ്മൾ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ കർത്താവിൻ്റെ ദൂതൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത്, കർത്താവ് വിധിയാളനായ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ വചനം കാണിച്ചരികയാണ്, സാത്താൻ അവനിൽ കുറ്റമാരോപിക്കാൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നത് കാണിച്ചു കൊടുക്കും. നമ്മൾ ജീവിതത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന നന്മയായാലും തിന്മയായാലും അതിനെല്ലാത്തിനും പ്രതിഫലം മേടിക്കാൻ ഒരു ദിവസം നമ്മൾ നിൽക്കണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേത് ജാതിയിൽപ്പെട്ട വ്യക്തിയായാലും കൊള്ളാം, ഏത് മനുഷ്യനായാലും കൊള്ളാം, കർത്താവിൻ്റെ മുമ്പിൽ നിന്നേ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ അവിടെ പറയുകയാണ്, നമ്മൾ അതിനെ ന്യായീകരിക്കാനായിട്ടും മറ്റു കാരണങ്ങൾ എന്തെങ്കിലുമൊക്കെ നിരത്താനൊക്കെ നിൽക്കുമ്പോൾ വചനം പറയുകയാണ്, നീ പറയുന്ന ഓരോ ചെറിയ പ്രവൃത്തികൾക്ക്, അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പറയുന്നത്, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചെയ്തു വെക്കുന്ന ചില കാര്യങ്ങൾക്ക്, നമ്മൾ പറയുന്ന ചില വാക്കുകൾക്ക്, നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾക്കെല്ലാം ഒരു ദിവസം ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് സാത്താൻ നമ്മളിൽ കുറ്റമാരോപിക്കാൻ നിൽക്കുന്ന കാര്യം നമ്മളെപ്പോഴും ഓർക്കണം. ഇനിയുള്ള സമയമെങ്കിലും നല്ലൊരു ജീവിതം നയിച്ച് മറ്റുള്ളവർക്കെല്ലാവർക്കും മാതൃകയായി, സമൂഹത്തിനും കുടുംബത്തിനും ഒക്കെ നല്ലൊരു അനുഗ്രഹമായി, പ്രത്യേകിച്ച് വിശ്വാസം ഏറ്റുപറയാൻ കിട്ടുന്ന അവസരമെല്ലാം അത് പ്രയോജനപ്പെടുത്തുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളിൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും, പ്രത്യേകിച്ച് വിവാഹ തടസ്സമുള്ള മകൻ്റെ ജാക്സൻ്റെ വിവാഹ തടസ്സം മാറി അവൻ എത്രയും നല്ലൊരു ജീവിത പങ്കാളിയെ കൊടുക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. മരിയയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. റോസ് പോളിൻ്റെ ആ നഷ്ടപ്പെട്ടു പോയ വിഷയം എഴുതി പാസ്സാകാനുള്ള കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റു നിരവധിയായ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓരോരുത്തരെയും അങ്ങയുടെ കൃപയ്ക്കൊത്ത് അനുഗ്രഹിച്ച് അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കണമേ. അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് എല്ലാവരും അറിയപ്പെടുവാൻ അവിടെ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.